മലപ്പുറത്ത് ഗവർണർക്കെതിരെ എസ് എഫ് ഐയുടെ കരിങ്കൊടി പ്രതിഷേധം. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ മലപ്പുറത്ത് കരിങ്കൊടി പ്രതിഷേധം. എസ് എഫ് ഐ ആണ് ഗോബാക്ക് മുദ്രാവാക്യ വിളികളുമായി രംഗത്തെത്തിയത്. മുൻ എം എൽ എയും കോൺഗ്രസ് നേതാവുമായ പി ടി മോഹനകൃഷ്ണന്റെ അനുസ്മരണ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ഇതോടെയാണ് കരിങ്കൊടി പ്രതിഷേധവുമായി എസ് എഫ് ഐ രംഗത്തെത്തിയത്. മുദ്രാവാക്യങ്ങൾ നടത്തിയ പ്രവർത്തകരെ പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. കരിങ്കൊടിയുമായി ഗവർണറുടെ വാഹനവ്യൂഹത്തിന്റെ മുന്നിലേക്ക് ചാടുകയായിരുന്നു പ്രതിഷേധക്കാർ. ബുധനാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് നടക്കുന്ന പരിപാടി ഉദ്ഘാടനം ചെയ്യാനായിരുന്നു ഗവർണർ എത്തിയത്. കോൺഗ്രസിന്റെ പരിപാടിയിൽ ഗവർണർ പങ്കെടുക്കുന്നതിനെതിരെ മലപ്പുറം ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി നേരത്തെ തന്നെ എതിർപ്പറിയിച്ചിരുന്നു. ഗവർണർക്കെതിരെ പ്രതിഷേധ പരിപാടികൾ നടത്തുമെന്നും എസ് എഫ് ഐ പ്രഖ്യാപനവും നടത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ബാനറുകൾ ഉയർത്തി എസ് എഫ് ഐ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. പ്രതിഷേധിച്ച വനിതാ പ്രവർത്തകരടക്കമുള്ളവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. Malabar Times, Ponnani.